ഹായ്, എല്ലാവർക്കും Santa Maria യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കുർത്തികളായിട്ടാണ്. അതിലാദ്യം വരുന്നത് ദേ ഈ ഒരു സ്ലിറ്റ് കുർത്തിയാണ്. ഇത് ടു പീസ് ആണ് Kurti വരുന്നത്. പാൻറ്റും അതുപോലെ തന്നെ ഈ ഒരു കുർത്തിയാണ് ഈ ഒരു സെറ്റ് വന്നി വന്നിരിക്കുന്നത്. ഇത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ളൊരു കുർത്തിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് കൈയാണ് ഈ ഒരു കുർത്തിക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രീ സൈസ് ആണ് ഈ ഒരു കുർത്തിയുടെ പാൻറ് പീസ് പാൻറ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കുർത്തിക്ക് വില വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. Kurti നമുക്ക് L, X L, two X L and three X L അളവുകളിൽ available ആണ്. സെയിം മോഡലിലുള്ള മറ്റൊരു കളർ കുർത്തിയാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ഇതും പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിനും വില വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ ഒരു പാൻറ്റിനാണെങ്കിൽ ഒരു പോക്കറ്റ് റൈറ്റ് സൈഡിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ സൈസ് ആണ് നമ്മുടെ പാൻറ് വരുന്നത്. ഈ ഒരു കുർത്തിയുടെ അളവുകൾ വരുന്നത് L, X L, two X L and three X L സൈസുകളാണ്. ഇനി നമുക്ക് മറ്റൊരു Kurti പരിചയപ്പെടാം. ഒരു ത്രീ പീസ് സെറ്റാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം വരുന്നത് ഈ ഒരു ഗ്രീൻ കളറിലാണ് ഈ ഒരു Kurti വന്നിരിക്കുന്നത്. മസ്ലിൻ മെറ്റീരിയലാണ് ഈ ഒരു കുർത്തിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ വീക്കഴുത്താണ് നമുക്കിവിടെ നെക്കിൽ വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റ് ഉള്ളൊരു കുർത്തിയാണിത്. ഇതിൻ്റെ പാൻറ് പീസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിൻ്റോട് കൂടിയുള്ളൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു പാൻറ്റാണ്. അതുപോലെ തന്നെ ഇത് ഫ്രീ സൈസ് ആണ് ഈ ഒരു പാൻറ് വരുന്നത്. നല്ലൊരു പ്രിൻ്റോട് കൂടിയുള്ളൊരു ഷോളാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് വില വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. ഈ ഒരു കുർത്തിയുടെ കൈ വരുന്നത് ത്രീ ഫോർത്ത് കൈയാണ്. അതുപോലെ ഈ ഒരു Kurti നമുക്ക് L, X L, two X L, three X L അളവുകളിൽ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ മറ്റ് കുറച്ച് കളറുകളൂടെ നമുക്ക് പരിചയപ്പെടാം. അടുത്തൊരു കുർത്തിയുടെ ദുപ്പട്ട വരുന്നത് ഇതാണ്. അതിൻ്റെ Kurti സെറ്റ് ഇതാണ്. ഒരു ബ്ലാക്ക് കളറാണ് ഈ ഒരു പീസിന് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിക്കും വില വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. അതുപോലെ ഇതും ഒരു മസ്ലിൻ മെറ്റീരിയലാണ് ഈ ഒരു കുർത്തിക്കും വന്നിരിക്കുന്നത്. ഈ ഒരു പീസിനാണെങ്കിലും അളവ് വന്നിരിക്കുന്നത് L, X L, two X L and three X L അളവുകളിലാണ്. ഇനി നമുക്ക് മറ്റൊരു കളർ Kurti കാണാം. ഇതാണ് അടുത്ത നമ്മുടെ കുർത്തിയുടെ ഒരു ഷോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ Kurti ഇതാണ്. അതുപോലെ തന്നെ അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത് ഇതാണ്. ഇനി നമുക്ക് മറ്റൊരു മോഡൽ Kurti പരിചയപ്പെടാം. ഇതൊരു കോട്ടൺ മെറ്റീരിയലുള്ളൊരു കുർത്തിയാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ടയാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഒരു Kurti ഇതാണ്. സ്ലിറ്റോട് കൂടിയുള്ളൊരു പീസാണ് നമുക്ക് Kurti കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കഴുത്ത് നല്ലൊരു ലേസ് പിടിപ്പിച്ചൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റോട് കൂടിയാണ്.
ഇതും ഫ്രീ സൈസിലാണ് ഈ ഒരു പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് എല്ലാ അളവുകളിലും അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ കണ്ട എല്ലാ കുർത്തികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ നന്ദി.